ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്രൂപ്പ് ലീഡറിന്റെ പ്രൊഫൈലിൽ നിന്നാണ് നമ്മൾ idea സബ്മിറ്റ് ചെയ്യേണ്ടത്. സോ അതിന്റെ ഡീറ്റെയിൽസ് ആണ് ഇപ്പം ജുൽഫർ കാണിക്കുന്നത്.
അപ്പോൾ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത സ്റ്റുഡന്റിന്റെ അക്കൗണ്ടിലാണ് ലോഗിൻ ചെയ്യേണ്ടത്. അപ്പോൾ അതിനകത്ത് ഗ്രൂപ്പിനെ എടുക്കുന്നു. ഗ്രൂപ്പ് എടുത്തതിന് ശേഷം സബ്മിറ്റ് idea കൊടുക്കുന്നു. സബ്മിറ്റ് idea വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഗ്രൂപ്പിൽ മിനിമം ഒരാളെങ്കിലും ജോയിൻ ചെയ്യണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുകയാണ് മൂന്ന് കുട്ടികളാണ് ഒരു ടീമിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ മൂന്നാളും ജോയിൻ ചെയ്ത ശേഷം മാത്രമേ ഐഡിയ സബ്മിഷനിലോട്ട് പോകാവൂ. അപ്പോൾ നമ്മൾ ഐഡിയ സബ്മിഷൻ ക്ലിക്ക് ചെയ്തു. അതിനകത്ത് ഫസ്റ്റ് പ്രോബ്ലം ഡീറ്റെയിൽസ് എന്ന് പറയുന്ന മെനു ആണ് കാണുക ഫസ്റ്റ് ലെവലിൽ. അപ്പോൾ അതിൽ നമുക്ക് സെലക്ട് ഫെസിലിറ്റേറ്റർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷൻ അക്കൗണ്ടിൽ മെൻ ഫെസിലിറ്റേറ്റർ എന്ന് പറയുന്ന മെനുവിൽ കൊടുത്ത ടീച്ചേഴ്സിന്റെ ഡീറ്റെയിൽസ് ഇവിടെ വരും. അപ്പോൾ നിങ്ങളുടെ ക്ലാസ് ടീച്ചേഴ്സിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ആഡ് ചെയ്യാൻ വേണമെങ്കിൽ നിങ്ങളുടെ പേരുകൾ മാത്രം വേണമെങ്കിൽ കൊടുക്കാം. മിനിമം മൂന്ന് ഫെസിലിറ്റേറ്റർമാരെ ആഡ് ചെയ്യണമെന്നുണ്ട്. ഫെസിലിറ്റേറ്റർമാരെ പേര് കൊടുക്കുന്നു, അത് സെലക്ട് ചെയ്യുന്നു, ഡ്രോപ്പ് ഡൗൺ സെലക്ട് ചെയ്യുന്നു. ഇനി ആരും ഇല്ലെങ്കിൽ തൽക്കാലം നിങ്ങൾ no facilitator or not applicable എന്ന് പറയുന്ന മെനു ഓപ്ഷൻ എടുക്കുക. ഇപ്പോൾ idea സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കത് എഡിറ്റ് ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഇപ്പൊ ഞാനിതൊരു പ്രോബ്ലം ഷെൽഫിൽ നിന്നുള്ള ഒരു idea ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അഗ്രികൾച്ചർ ആൻഡ് പ്ലാന്റ് സയൻസ് എന്ന് പറയുന്ന തീമിൽ നിന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്ന സബ് തീമിൽ നിന്ന് ഇൻവേഴ്സ് സ്പൈസീസ് എന്ന് പറയുന്ന ഒരു പ്രോബ്ലമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പ്രശ്നത്തിനെ കുറിച്ചാണ് ഇവിടെ ഈ ഒരു പേജിൽ ഫുള്ളായിട്ട് പറയുന്നത്. പ്രോബ്ലം ഡീറ്റെയിൽസ് എന്നാണ് ഫസ്റ്റ് ടൈമേ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിനകത്ത് explain the problem statement in one line. ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത് അഞ്ഞൂറ് വേർഡ്സിൽ താഴെ ഇത് വരാൻ പാടുള്ളൂ. മലയാളത്തിലെ, ഇംഗ്ലീഷിലെ, തമിഴിലെ, തെലുങ്കിലെ ഒക്കെ നിങ്ങൾക്ക് ഇതിൽ ഉത്തരങ്ങൾ കൊടുക്കാം, അല്ലെങ്കിൽ idea സബ്മിറ്റ് ചെയ്യാം. അപ്പൊ ഇവിടെ പ്രോബ്ലം സ്റ്റേറ്റ്മെന്റ് എന്താണ് നിങ്ങളുടെ പ്രശ്നം, അല്ലെങ്കിൽ കുട്ടികൾ പരിഹരിക്കുന്ന ഐഡിയയുമായി ബന്ധപ്പെട്ട് ആ ഐഡിയന്റെ പിന്നിലുള്ള പ്രശ്നം എന്താണ് എന്നുള്ളതാണ് ഇവിടെ കൊടുക്കേണ്ടത്. നമ്മൾ നമുക്കറിയാം Y I P എന്ന് പറയുന്ന പരിപാടി വർക്ക്ഔട്ട് ചെയ്യുന്നത് നമ്മുടെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കൊണ്ടുവരിക എന്നതാണ് മെയിൻ ഒബ്ജക്റ്റീവ്. മറ്റ് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള സൊല്യൂഷൻസും ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ പ്രോബ്ലം സ്റ്റേറ്റ്മെന്റിന്റെ അവിടെ നമ്മൾ കുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്താന്നുള്ളത് ആ ഒരു പ്രോബ്ലത്തിനെ കുറിച്ച് മാത്രം ഇവിടെ എഴുതാം. ഇവിടെ ചെറുതായിട്ട് എഴുതിയാൽ മതി. ഇനി give us a detailed background of the problem. ആ പ്രശ്നത്തിന്റെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് എന്താന്നുള്ളതാണ് ഇവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ മുകളിൽ ചെറുതായിട്ട് ഷോർട്ടായിട്ട് എഴുതുകയും അതിനെ ഒന്നുകൂടി വിപുലീകരിച്ചിട്ട് നമുക്ക് ഇവിടെ കൊടുക്കാം. അതിന്റെ ശേഷം who is affected by the by this problem, ആരാണ് ഈ പ്രശ്നവുമായി ബാധിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. ഒരു അഗ്രികൾച്ചർ ആയിട്ടുള്ള ഒരു പ്രശ്നം, ഒരു കൃഷി കൂടുതലായിട്ടും എന്താ പറയുക, എന്തെങ്കിലും അണുക്കൾ തിന്നുന്നതോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രാണികൾ ആ കൃഷി നശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണെങ്കിൽ നമ്മളിവിടെ who is affected by this problem എന്നുള്ള ഭാഗത്ത് ആ പ്രശ്നം ബാധിക്കപ്പെട്ട ആളുകളുടെ പേരുകളാണ് എഴുതേണ്ടത്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ വാഴക്കൃഷി നടത്തുന്ന കർഷകരാണ് ഏറ്റവും കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട് ബാധിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ള രൂപത്തിലാണ് എഴുതേണ്ടത്. ഓക്കെ, ഇനി what is the root cause of the problem? അപ്പൊ ഈ root cause of the problem എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ആ ഒരു പ്രശ്നം ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം അഥവാ മൂല കാരണം എന്താണെന്നുള്ളതാണ്. അപ്പൊ അതിൽ നമ്മൾ പറയുമ്പോൾ ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ കാറ് സ്റ്റാർട്ടാവുന്നില്ല. അപ്പൊ എന്തുകൊണ്ടാണ് കാറ് സ്റ്റാർട്ട് ആവാത്തതെന്ന് അന്വേഷിക്കുമ്പോഴാണ് മനസ്സിലായത് കാറിന്റെ ബാറ്ററി ഡെഡ് ആണെന്ന്. അപ്പൊ എന്തുകൊണ്ടാണ് കാറിന്റെ ബാറ്ററി വർക്ക് ആവാത്തതെന്ന് അന്വേഷിച്ചപ്പോഴാണ് അതിന്റെ അൾട്ടർനേറ്റർ കംപ്ലൈന്റ് ആണെന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അൾട്ടർനേറ്റർ കംപ്ലൈന്റ് ആയതെന്ന് അന്വേഷിച്ചപ്പോഴാണ് അൾട്ടർനേറ്ററിന്റെ ബെൽറ്റ് പൊട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലായത്. അപ്പോൾ എന്തുകൊണ്ടാണ് അൾട്ടർനേറ്ററിന്റെ ബെൽറ്റ് പൊട്ടിയതെന്ന് അന്വേഷിച്ചപ്പോഴാണ് അത് ഭയങ്കര പഴക്കം ചെന്ന ബെൽറ്റാണ്. അപ്പോൾ ആ ഒരു തൈ തേയ്മാനം മൂലം അല്ലെങ്കിൽ ഡിപ്രിസിയേഷൻ മൂലം ഉണ്ടായ ഒരു കാരണം കൊണ്ടാണ് ആ ഒരു ബെൽറ്റ് കംപ്ലൈന്റ് ആയിട്ടുള്ളത്. കംപ്ലൈന്റ് ആയ അല്ലെങ്കിൽ പഴയ ബെൽറ്റ് കുറേ കാലം അത് തന്നെ വെച്ച് ഉപയോഗിച്ചത് കാരണമാണ് പെട്ടെന്ന് പൊട്ടാനുണ്ടായ കാരണം. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഒരു ബെൽറ്റ് കംപ്ലൈന്റ് ആവാൻ കാരണമെന്ന് അന്വേഷിച്ചപ്പോഴാണ്, അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഒരു ബെൽറ്റ് കുറെ കാലമായിട്ടും റീപ്ലേസ് ചെയ്യാതെ അന്വേഷിച്ചപ്പോഴാണ് ഈ വണ്ടിയുടെ ഓണർ റെഗുലറായിട്ട് മെയിൻ്റനൻസ് അല്ലെങ്കിൽ സർവീസ് ചെയ്യുന്നില്ല, ഇത് കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നില്ല എന്നത് മനസ്സിലായത്. അപ്പൊ നമ്മൾ വണ്ടി റോട്ടിൽ നിന്നു എന്നുള്ള ഒരു പ്രശ്നത്തിൽ നിന്ന് നമ്മൾ പോയി എത്തിച്ചേർന്നത് റെഗുലറായിട്ട് മെയിൻ്റനൻസ് ചെയ്യാത്തത് കൊണ്ടാണ് ഈ ഒരു വാഹനത്തിന്റെ അല്ലെങ്കിൽ വാഹനം ഇങ്ങനെ സ്റ്റക്കായി നിന്നത്, അല്ലെങ്കിൽ വണ്ടി കംപ്ലൈന്റ് ആയി റോട്ടിൽ നിന്നത് എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ കാരണം പോയി പോയി നമ്മൾ അവസാനം എത്തിയത് അതിന്റെ മൂലകാരണത്തിലേക്കാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു മൂലകാരണം കണ്ടെത്തുന്നത്. അത് നമ്മൾ ഫൈവ് വൈ മെത്തേഡ് എന്ന് പറഞ്ഞൊരു മെത്തേഡ് ഉണ്ട്. അത് പ്രകാരം പല കമ്പനികളും ഒക്കെ ഇങ്ങനത്തെ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഒരു പ്രശ്നത്തിന്റെ മൂലകാരണം കണ്ടെത്താൻ നമ്മളതൊരു ഫൈവ് വൈയിലൂടെ എന്തുകൊണ്ട് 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 എന്നുള്ള ഒരു അഞ്ച് വൈയിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ നമുക്കും ഈ ഒരു ഉത്തരത്തിലേക്ക് അല്ലെങ്കിൽ റൂട്ട് കോഴ്സിലേക്ക് എത്തിച്ചേരാൻ എത്തിച്ചേരാൻ സാധിക്കും. റൂട്ട് റൂട്ട് കോഴ്സ് അല്ലെങ്കിൽ മൂലകാരണം എന്ന് പറയുന്നത് എന്താണെന്നുള്ളതാണ് ഇവിടെ കൊടുക്കേണ്ടത്. അതിന്റെ ശേഷം what are the existing solutions and their limitations. അതായത് നിലവിൽ നമ്മളൊരു പ്രശ്നം പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി, അപ്പൊ ഇത്രയും കാലം ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള സൊല്യൂഷൻസ് വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ഒരു പ്രശ്നത്തിന് ഒരു സൊല്യൂഷൻ അല്ലെങ്കിൽ നിലവിൽ അതുമായി ബന്ധപ്പെട്ട ഒരു സാധനം വർക്ക് ചെയ്യുന്നുണ്ടാവും. അപ്പൊ അതെന്താന്നുള്ളതാണ് നമ്മളിവിടെ എഴുതേണ്ടത്. നിലവിൽ ആ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരം അല്ലെങ്കിൽ അതിന് നടന്നുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാം എന്താണ്, അത് എന്താന്നുള്ളത് അതിന്റെ ലിമിറ്റേഷൻസ് ഒക്കെയാണ് ഇവിടെ എഴുതേണ്ടത്, അതിന്റെ പരിമിതികളാണ് ഇവിടെ എഴുതേണ്ടത്. അതിന്റെ ശേഷം what is the outcome of the solving this problem, അതായത് പ്രശ്നം പരിഹരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഔട്ട്കം, ഉപകാരങ്ങൾ എന്തൊക്കെയാന്നുള്ളതാണ് ഇതിൽ എഴുതേണ്ടത്. അതായത് നമ്മളിപ്പോ ഒരു വാഴക്കൃഷിയുടെ കേസ് പറഞ്ഞു. വാഴക്കൃഷിയിൽ ഒരു പ്രത്യേകതരം പ്രാണി വന്ന് വാഴ ഫുള്ള് നശിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രാണീനെ കൊല്ലാൻ പറ്റുന്ന അല്ലെങ്കിൽ നശിപ്പിക്കാൻ പറ്റുന്ന ഒരു പെസ്റ്റിസൈഡ് ഉണ്ടായി കഴിഞ്ഞാൽ ഈ വാഴക്കൃഷി ഉപകാരപ്രദമാവുകയും അല്ലെങ്കിൽ അതിലുള്ള നമുക്ക് കൂടുതൽ ഫലം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ് നമ്മൾ ഇവിടെ കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഫസ്റ്റ് പേജിലുള്ള ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യേണ്ടത്. idea ഡീറ്റെയിൽസ് എന്ന് പറയുന്ന രണ്ടാമത്തെ സെക്ഷനിൽ ടൈറ്റിൽ ഓഫ് the idea അല്ലെങ്കിൽ ഐഡിയയുടെ ടൈറ്റിൽ എന്താണെന്നുള്ളതാണ്. അതായത് നമ്മളിപ്പോൾ വാഴക്കൃഷി നശിപ്പിക്കുന്ന പ്രാണിയെ കൊല്ലാനുള്ള സ്പ്രേ. ഓക്കെ, ഇതാണ് എൻ്റെ ഐഡിയയുടെ ടൈറ്റിൽ. അപ്പൊ അത്ര എഴുതിയാൽ മതി ഇവിടെ. ഇനി സിമ്പിളായിട്ട് അതിന്റെ, അതായത് ചുരുക്കം ഒറ്റ പേരിൽ നമുക്ക് ആ പ്രോഗ്രാമിനെ അല്ലെങ്കിൽ നമ്മുടെ ഐഡിയയെ കുറിച്ച് പറയാൻ പറ്റുന്ന പേരെന്താണോ അതാണ് നമ്മളിവിടെ എഴുതേണ്ടത്. ഇനി why is this problem to why is this problem important to solve, എന്തുകൊണ്ടാണ് ഈ പ്രശ്നം പരിഹരിക്കപ്പെടേണ്ടത്? അതായത് നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ വാഴയും ഈ പറയുന്ന ഒരു സ്പെസിഫിക് പ്രാണി വന്ന് നശിപ്പിക്കുകയാണെങ്കിൽ പഴം കിട്ടാതാവില്ലേ? അപ്പൊ പഴവുമായി ബന്ധപ്പെട്ടുണ്ടാക്കുന്ന ചിപ്സ് കിട്ടാതെയാവും. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോ വാഴയില, നമ്മുടെ സദ്യക്ക് വിളമ്പുന്ന വാഴയില ഇല്ലാതാവും. അപ്പൊ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ആ ഒരു പ്രശ്നം അതൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രോബ്ലംസ് ആണ്. അപ്പോ ഇത് അതാണ് ഇവിടെ എഴുതേണ്ടത്. എന്തൊക്കെ എന്തുകൊണ്ടാണ് നമ്മൾ ഈ പ്രശ്നം പരിഹരിക്കപ്പെടേണ്ടത് എന്നുള്ളതിന്റെ ഉത്തരം എന്ന് പറയുന്നത്, ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് സദ്യ കഴിക്കാൻ വാഴയില, നാച്ചുറൽ വാഴയില ഉണ്ടാവില്ല, പഴങ്ങൾ ഉണ്ടാവില്ല. അങ്ങനത്തെ കാരണങ്ങളൊക്കെയാണ് ഇവിടെ എഴുതുന്നത്. ഞാൻ ഉദാഹരണങ്ങളായിട്ടാണ് പറയുന്നത്. കുട്ടികൾക്കും നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ തരത്തിൽ ഉദാഹരണങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി idea ഇൻ എ പാരഗ്രാഫ്, ഇവിടെ നമ്മൾ വളരെ വ്യക്തമായിട്ട് സ്പെസിഫിക് ആയിട്ട് എഴുതണം. എന്താ പറയാ, കേരളത്തിൽ കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം പ്രാണി നമ്മുടെ വാഴയെ അല്ലെങ്കിൽ വാഴ കൃഷിയൊക്കെ നശിപ്പിക്കുകയാണ്. അപ്പൊ അതിന് ഇങ്ങനെ ഒരു പ്രത്യേകതരം സ്പ്രേ ആണ് നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. ഈ സ്പ്രേയിൽ ഇന്ന തന്നെ ഇന്ന ഇന്ന കെമിക്കൽസ് ഉൾക്കൊണ്ടിട്ടുണ്ട്. അത് അടിച്ചു കഴിഞ്ഞാൽ പഴത്തിനോ അല്ലെങ്കിൽ വാഴക്കോ കേടുപാടോ അത് കഴിക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടോ ഉണ്ടാവില്ല. പകരം ഈ ഒരു സ്പെസിഫിക് ആയിട്ട് പറയുന്ന പ്രാണി നശിച്ചു പോവുകയും ഇല്ലാണ്ടാവുകയും ചെയ്യും. അപ്പോൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മളുടെ ഐഡിയയെ കുറിച്ച് ആണ് ഇവിടെ എഴുതേണ്ടത്. ഇതൊരു എന്താ പറയാ, ചെറിയൊരു ബോട്ടിൽ സ്പ്രേ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബോട്ടിലായിട്ടാണ് നമ്മളിത് ഇറക്കുന്നത് എന്നുള്ള രൂപത്തിലൊക്കെ കാര്യങ്ങൾ ഇതിൽ എഴുതാം. ഓക്കെ, അത് നമ്മുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് മാറും. ഇനി അഡ്വാൻറ്റേജസ് ഓഫ് the idea. ഇപ്പൊ ഈ ഒരു idea വന്നു കഴിഞ്ഞാൽ എന്താണ് ഉപകാരങ്ങൾ എന്നുള്ളത് നമുക്ക് പോയിന്റ് ആയിട്ട് എഴുതാം. കർഷകന് കയ്യിൽ പിടിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സ്പ്രേ ആണ്, പെട്ടെന്ന് അടിക്കാം. അടിച്ചു കഴിഞ്ഞാൽ വാഴയ്ക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല, ഇത് നശിക്കുന്ന നശിപ്പിക്കുന്ന പ്രാണികളൊക്കെ നശിച്ചു പോവുകയും ചെയ്യും. അപ്പൊ ഈ രീതിയിൽ നമുക്ക് അഡ്വാൻസ് അഡ്വാൻറ്റേജസ് നമുക്ക് പോയിന്റ് ആയിട്ട് എഴുതാം. ഓക്കെ, ഇനി estimated time to implement the idea. എത്ര സമയം വേണം ഈ ഒരു നമ്മൾ പറയുന്ന ആശയം രൂപീകരിക്കപ്പെടാൻ രൂപീകരിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ്. ഇപ്പോ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കാൻ ഒരു എക്സാമ്പിൾ പറയാണ്. ഇപ്പൊ ഇങ്ങനെ ഒരു സ്പ്രേ ഉണ്ടാക്കാൻ ഞാൻ ആദ്യം ഇതിലുള്ള കെമിക്കലുകൾ ടെസ്റ്റ് ചെയ്യണം. അപ്പൊ ടെസ്റ്റ് ചെയ്യാൻ എനിക്ക് ചിലപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം എടുക്കും. ഞാൻ ഇന്ന കാര്യങ്ങൾ മിക്സ് ചെയ്തിട്ടാണ് ഇത് ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ അതൊരു ലാബിലേക്ക് കൊടുക്കണം. അപ്പൊ ലാബിൽ നിന്ന് റിസൾട്ട് കിട്ടാൻ ഒരു മാസം എടുക്കും, അല്ലെങ്കിൽ പത്ത് ദിവസം എടുക്കും. അപ്പൊ അങ്ങനെ ഒരു മാസമാവും നമ്മൾ ടെസ്റ്റിംഗ് ചെയ്യാൻ. ശേഷം നമ്മൾ ഈ കുപ്പി ഡിസൈൻ ചെയ്യണം. കുപ്പി ഡിസൈൻ ചെയ്യണം. കുപ്പിയിൽ ഈ ഇത് എത്തിക്കഴിഞ്ഞാൽ അത് അതിന്റെ ഫലം നഷ്ടമാവാതെ നിൽക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ നോക്കി ചിലപ്പോൾ നമുക്ക് ഒരു മാസം വേണ്ടി വരും. അപ്പൊ അങ്ങനെ മിനിമം ഒരു ആറ് മാസം ഞാൻ കൊടുക്കുകയാണ്, ഒരു പ്രശ്നവുമില്ല. ആറ് മാസം ഒരു വർഷമൊക്കെ കൊടുക്കുന്നതിന് കുഴപ്പമില്ല, നമ്മുടെ ആശയത്തിനനുസരിച്ചിട്ട് അത് മാറും. അപ്പൊ ആ രീതിയിൽ നമ്മൾ മാസത്തിന്റെ എണ്ണം കൊടുക്കുന്നു. ഇപ്പൊ പന്ത്രണ്ട് രണ്ട് കൊല്ലാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് മാസം കൊടുക്കുന്നു.
ട്വന്റി ഫോർ മന്ത്സ് എന്ന് കൊടുക്കുന്നു. ഇനി കോസ്റ്റ് ഓഫ് ഇംപ്ലിമെന്റേഷൻ, എത്ര രൂപയാവും ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ. അതായത് നമ്മൾ ഒരു ലക്ഷം പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നില്ല, സിമ്പിളായിട്ട് ഒരു പ്രൊഡക്റ്റ് ഉണ്ടാവാൻ നമുക്ക് എത്ര രൂപയാവും എന്നുള്ളത് നമുക്ക് ഇവിടെ എഴുതാം. ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാനൊരു പതിനായിരം രൂപ എഴുതുകയാണ്. എനിക്ക് ഒരു എന്താ പറയുക ഒരു ലിറ്ററിന്റെ അല്ലെങ്കിൽ അര ലിറ്ററിന്റെ ഒരു സ്പ്രേ കുപ്പി ഈ പറയുന്ന കെമിക്കൽ സ്പ്രേ ഉണ്ടാക്കാൻ എനിക്ക് പതിനായിരം രൂപ എഴുതുകയാണ് ഞാൻ, അതിന്റെ ടെസ്റ്റിങ്ങും ഒക്കെ പാടെ ഇതാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ രീതിയിൽ പതിനായിരം എഴുതുന്നു, നെക്സ്റ്റ് അടിക്കുന്നു. അപ്പൊ നെക്സ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ മൂന്നാമത്തെ മെനു ഇംപ്ലിമെന്റേഷൻ. ഇവിടെ കസ്റ്റമർ സെഗ്മെന്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. Target customer segment. Target customer segment എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രൊഡക്റ്റ് ആരെ ഉദ്ദേശിച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത് അവരെ കുറിച്ചാണ് ഇവിടെ എഴുതേണ്ടത്. അപ്പൊ ഇവിടെ ഇത് ഈ ഒരു സ്പെസിഫിക് ഐഡിയയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഫാർമേഴ്സ്, അതായത് നമ്മുടെ പഴക്കൃഷി നടത്തുന്ന കർഷകരെ ഉദ്ദേശിച്ചാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ അവരുടെ പേര് എഴുതിയാൽ മതി, കാരണം ഇത് എന്തായാലും വേറെ ആരും ഉപയോഗിക്കില്ല, ഈ വാഴക്കൃഷി നടത്തുന്ന ആളുകൾ മാത്രമേ ഉപയോഗിക്കുള്ളൂ. ഇനി ഇവിടെ പ്രൊഡക്റ്റ് ടൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷനിൽ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്: പ്രൊഡക്റ്റ്, സർവീസ്, പ്ലാറ്റ്ഫോം. പ്രൊഡക്റ്റ്, ഇപ്പൊ ഞാനൊരു സ്പ്രേ കുപ്പിയാണ് എടുത്തത്, അപ്പൊ അത് പ്രൊഡക്റ്റ് ആയിട്ടാണ് വരിക. മൊബൈൽ ആപ്പ് ഉണ്ടാക്കുന്ന വിചാരിച്ചുള്ളൂ, അത് നമുക്ക് വേണമെങ്കിൽ പ്രോഡക്റ്റിൽ കാണിക്കാം. മറ്റൊന്ന് പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടി ഇപ്പൊ വൈ I P എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്, അതൊരു വെബ്സൈറ്റ് ആണ്, ആ ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പൊ അത് നമുക്ക് പ്ലാറ്റ്ഫോമിൽ കണക്ട് ചെയ്യാം. ഇനി സർവീസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ വയസ്സായ ആളുകൾക്ക് പള്ളിയിലും അതേപോലെ അമ്പലത്തിലൊക്കെ പോകാൻ വേണ്ടിയിട്ടൊരു സർവീസ്, എന്താ പറയുക, ട്രാൻസ്പോർട്ട് സർവീസ് ആണ് നമ്മുടെ idea എന്നുണ്ടെങ്കിൽ അത് ഒരു സർവീസ് ഓപ്ഷനിലാണ് വരിക. ആ രീതിയിൽ മൂന്ന് ഇത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും വെച്ച് സെലക്ട് ചെയ്യാം. മിക്കവാറും തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കുട്ടികളുടെയും idea വരുന്നത് ഒരു പ്രൊഡക്റ്റ് ആയിട്ടായിരിക്കും. ഓക്കെ, സർവീസ് ആയിട്ട് വളരെ കുറവാണ് വരാറുള്ളത്. അപ്പൊ ഈ രീതിയിൽ നമുക്ക് ചൂസ് ചെയ്യാം. ഇനി ഇംപ്ലിമെന്റേഷൻ പ്ലാൻ, ഇനി ഇത് നടപ്പാക്കാൻ, നമ്മുടെ ഈ idea നടപ്പാക്കാനുള്ള പ്ലാനുകളാണ്. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞതുപോലെ വയസ്സായ ആളുകൾക്ക്, വാർദ്ധക്യം അനുഭവിച്ച ആളുകൾക്ക്, വീട്ടിൽ ആരുമില്ലാത്ത പേരൻസിനൊക്കെ അമ്പലത്തിലും അതേപോലെ തന്നെ മറ്റെവിടേക്ക് ഹോസ്പിറ്റലിലൊക്കെ പോകാനുള്ള ഒരു സർവീസാണ്. അപ്പൊ ഇത് നമ്മൾ എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യും എന്നതിനെ കുറിച്ചാണ് എഴുതേണ്ടത്. അപ്പൊ നമ്മൾ ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നാട്ടിലുള്ള ഓട്ടോയും കാർ ടാക്സി പോലത്തെ സംവിധാനങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അത് ഇവർക്ക് വിളിക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് ഒരു സംവിധാനമാവുകയും, അല്ലെങ്കിൽ നമ്മുടെ മക്കൾ ഇപ്പോൾ ഗൾഫിലെ രാജ്യങ്ങളിലൊക്കെ ഉള്ള മക്കൾ വിളിച്ചിട്ട് അവർക്ക് ബുക്ക് ചെയ്യുക. അപ്പൊ ആ ഒരു സമയത്ത് ഇവർ വന്ന് ഓട്ടോമാറ്റിക്കലി പേരൻസിനെ എടുക്കും, അവർ ഹോസ്പിറ്റലാച്ചാൽ ഹോസ്പിറ്റലിൽ, അമ്പലത്തിലാച്ചാൽ അമ്പലത്തിൽ കൊണ്ടുപോകും. അതിന്റെ പേയ്മെന്റ് മക്കൾക്ക് തന്നെ പേ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള സംഭവം. ഇങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ എഴുതാം. ഓക്കെ, ഇനി റിസോഴ്സസ് റിക്വയർഡ്, അതായത് നമ്മൾ ഈ ഒരു സംഭവം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ റിക്വയർഡ് ആണെന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഒരു ചിലപ്പോൾ ഇതൊരു മൊബൈൽ ആപ്പ് ആയിരിക്കും വർക്ക് ചെയ്യുന്നുണ്ടാവും, അപ്പൊ മൊബൈൽ ആപ്പ് വേണമെന്ന് എഴുതാം. പിന്നെ ഇന്നിപ്പോ ഒരു എക്സാമ്പിൾ നമ്മൾ ഇൻസെക്ട്സിനെ കൊല്ലുന്ന സ്പ്രേ, സ്പ്രേക്കാണെങ്കിൽ ബോട്ടിൽ വേണം, കെമിക്കൽസ് വേണം, ടെസ്റ്റ് ചെയ്യണം. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ മെൻഷൻ ചെയ്യാം. ഓക്കെ, ഇനി അടുത്തായിട്ട് please upload any files or document related voice of customer survey. നമ്മൾ ഗ്രൂപ്പ് ഫോം ചെയ്യുമ്പോൾ തുടക്കത്തിൽ പറയുന്നുണ്ട് വോയിസ് ഓഫ് സ്റ്റേക്ക് ഹോൾഡർ സർവേയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരു വീഡിയോ കാണുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട് ക്വിസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആശയത്തിൽ നമ്മൾ ആളുകളോട് ഈ ഒരു ചോദ്യങ്ങൾ ചോദിക്കുകയും ഡിസ്കസ് ചെയ്യുകയും ചെയ്യാം. എന്നിട്ട് അതിന്റെ ഡീറ്റെയിൽസ് കൊടുക്കേണ്ടതുണ്ട്. ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇൻസെക്ട് സ്പ്രേ. അപ്പൊ ആ സ്പ്രേയുമായി ബന്ധപ്പെട്ട് നമ്മളൊരു കർഷകനോട് കാണുന്നു, വാഴ കൃഷി നടത്തുന്ന ഒരു കർഷകനെ പോയി കാണുന്നു. ചേട്ടാ, ഇങ്ങനെ ഒരു പ്രാണി നിങ്ങളുടെ വാഴയൊക്കെ നശിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇല്ലേ? അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ആ പ്രാണിയെ കൊല്ലുന്ന ഒരു സ്പ്രേ കണ്ടെത്താൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോ നിങ്ങളുടെ അഭിപ്രായം എന്താ? അപ്പൊ അവർ പറയും നല്ലൊരു അഭിപ്രായമാണ്, കാരണം ഞങ്ങൾക്ക് ഭയങ്കര എത്ര എത്ര രൂപ നഷ്ടമാണ്, അതുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ വളരെ ലാഭമാണ്. പിന്നെ അയാൾ പറയും ഞാൻ മുമ്പ് കുറെ സ്പ്രേ അടിച്ചിരുന്നു, പക്ഷെ ഉപകാരം ഉണ്ടായില്ല, ആ സ്പ്രേയിൽ ഇന്ന കെമിക്കൽ ഉണ്ട്, അതുകൊണ്ടാണ് ചിലപ്പോൾ വർക്ക് ഉപയോഗിക്കാതിരുന്നത്, പിന്നെ അതിന്റെ കയ്യിലായപ്പോ കയ്യിൽ മുറിയായി, ഇന്നൊരു കെമിക്കൽ അതിലുണ്ടെന്ന് പറഞ്ഞു, അതെനിക്ക് അലർജിയാണ്. അപ്പൊ ഇതുപോലെ കസ്റ്റമർ പറയുന്ന കുറെ കാര്യങ്ങളുണ്ടാവും. സർവേ നടത്തുന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്റ്റാർട്ടപ്പുകൾ മന്ത്ലി ഉണ്ടായി വരുന്നുണ്ട്, പുതിയ പുതിയ സ്റ്റാർട്ടപ്പുകൾ വരുന്നുണ്ട്. അപ്പൊ ഈ സ്റ്റാർട്ടപ്പുകൾക്കൊക്കെ നിലനിൽക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് വളരെ അധികം ബുദ്ധിമുട്ടുണ്ട്. അതായത് പുതിയ സ്റ്റാർട്ടപ്പ് വരും, അത് ഫെയിലായി പോകും. അതിന്റെ കാരണം അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത് അവരൊന്നും ഇത് ഉപയോഗിക്കുന്ന കസ്റ്റമറിന് ശരിക്കും എന്താണ് ആവശ്യം, അയാളുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അവരുടെ സ്റ്റാർട്ടപ്പുകൾ മുന്നോട്ട് വരാതെ പകുതിയിൽ ഡ്രോപ്പായി പോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കുകയും ആ ഒരു പ്രശ്നം നമ്മുടെ കുട്ടികൾക്ക് വരരുത് എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ഒരു കസ്റ്റമറിനെ കണ്ടിട്ട് കുട്ടി ഈ ആശയങ്ങൾ ഡിസ്കസ് ചെയ്യുകയും അദ്ദേഹം പറഞ്ഞ പോയിന്റ്സ് കുട്ടി ഒരു പേപ്പറിൽ എഴുതിയിട്ട് അത് ഫോട്ടോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്താൽ മതി. സിമ്പിളായിട്ട് ഒരു പേജിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഞാൻ ഇന്ന ഞങ്ങളുടെ ആശയം ഒരു കർഷകനെ ഞങ്ങൾ കണ്ട് സംസാരിച്ചു, അദ്ദേഹം ഇന്ന ഇന്ന കാര്യങ്ങൾ പറഞ്ഞു, അപ്പൊ നമ്മൾ ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു ഐഡിയയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇമേജിൽ ആ ഫോട്ടോ എടുത്തിട്ട് എഴുതിയത് ഫോട്ടോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാം. ഓക്കെ, ഇതാണ് ചെയ്യേണ്ടത്. ഇനി Y E P seven point zero idea submit ചെയ്ത് പ്രിലിമിനറി ഒക്കെ സെലക്ട് ആയ കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ അവർ ഓൾറെഡി ഇത് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് സർവേ നടത്തിയിട്ടുണ്ടാവും ജില്ലയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ അവരുടെ അടുത്ത് ആ ഡോക്യുമെന്റ് ഓൾറെഡി ഉണ്ടാവും, അല്ലെങ്കിൽ അവർ പി പി ടിയിൽ വെച്ച ഡോക്യു ഡീറ്റെയിൽസ് ഉണ്ടാവും. അത് സ്ക്രീൻഷോട്ടോ ഫോട്ടോ എടുത്തിട്ട് ഇവിടെ ആഡ് ചെയ്താലും മതിയാവും. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് has any member of the team received any recognitions in the past year? കഴിഞ്ഞ വർഷങ്ങളിൽ ഈ ഒരു ആശയം സമർപ്പിച്ചതിന്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് അല്ലെങ്കിൽ ഈ ടീമിലുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും റെക്കഗ്നിഷൻസോ ക്യാഷ് പ്രൈസുകളോ സമ്മാനങ്ങളോ അവാർഡ്സോ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഉണ്ടെങ്കിൽ എസ് എഴുതുക, അതെന്താന്ന് എഴുതുക, നോ ഇല്ലെങ്കിൽ നോ എന്ന് എഴുതുക. അതേപോലെ ഈ idea വേറെ എവിടെയെങ്കിലും സമർപ്പിച്ചിട്ടുണ്ടോ? ഇനി whether a pro prototype has been developed, മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട പ്രോട്ടോടൈപ്പ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എസ് എഴുതുക, അല്ലെങ്കിൽ നോ എഴുതുക. പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ലാതെ നോ എന്ന് എഴുതി എന്ന് വിചാരിച്ചിട്ട്. അതേപോലെ തന്നെ കഴിഞ്ഞ വർഷം വൈ ഐ പിയിൽ സമർപ്പിച്ച idea ആണെങ്കിൽ എസ് എന്ന് കൊടുത്തിട്ട് അത് ഇവിടെ എഴുതാം, അത് പ്രശ്നമൊന്നുമില്ല. Okay, whether any product developed was attempted in if any, അതായത് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മളെ സ്പ്രേ ഉണ്ടാക്കാൻ കുപ്പിയോ മറ്റോ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എസ് എഴുതാം, ഇല്ലെങ്കിൽ നോ എന്ന് എഴുതാം. ഇനി പാറ്റന്റ് എന്ന് പറയും. പാറ്റന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ നമ്മൾ പുതിയതായിട്ടൊരു ഇന്നോവേറ്റീവ് ഇന്നോവേഷൻ ഇൻവെൻഷൻ കണ്ടെത്തുകയാണ്, പുതിയൊരു സാധനം, പുതിയൊരു ഐറ്റം കണ്ടെത്തുകയാണ്. അപ്പൊ അത് അതിന് നമുക്ക് പാറ്റന്റ് എടുക്കാം. മറ്റാരെങ്കിലും അത് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് പൈസ തന്നിട്ട് ഉണ്ടാക്കാൻ പാടുള്ളൂ. അല്ലാതെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അയാൾക്കെതിരെ നമുക്ക് കേസ് കൊടുക്കുകയും നഷ്ടപരിഹാരം ഈടാക്കുകയും ചെയ്യാം. അതാണ് പാറ്റന്റ് എന്ന് പറയുന്നത്. അതിന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇത് മിക്കവാറും സ്കൂൾ കുട്ടികളൊന്നും ചെയ്തിട്ടുണ്ടാവില്ല, ചിലപ്പോൾ കോളേജുകളിലൊക്കെ ഇത് ചെയ്യാറുണ്ട്. അപ്പൊ അത് നോ തന്നെ ആയിരിക്കും മിക്കവാറും വരുന്നുണ്ടാവുക. ഓക്കെ, ഇനി അവസാനത്തെ ഐഡിയ സബ്മിഷന്റെ സ്റ്റേജിൽ നാലാമത്തെ സ്റ്റേജ് മെന്റർ ഡീറ്റെയിൽസ് എന്ന് പറയുന്നതാണ് നാലാമത്തെ മെനുവിൽ വരുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി ഐഡിയ സബ്മിഷൻ അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ രജിസ്ട്രേഷൻ അകത്ത് കൊടുത്ത മെന്റേഴ്സിന്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാം. അത് കണ്ടിട്ടില്ലെങ്കിൽ നമുക്ക് ആഡ് ന്യൂ മെമ്പർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മെന്ററിന്റെ പേര്, email, designation, mobile number details കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ പരമാവധി നിങ്ങളുടെ പേര്, അതായത് വൈ I P ചുമതലയുള്ള അധ്യാപകരുടെ പേര്, ഡെസിഗ്നേഷൻ, ഇപ്പോൾ എച്ച് എസ് ടീച്ചർ ആണെങ്കിൽ അങ്ങനെ ടീച്ചർ എന്ന് മാത്രം കൊടുത്താലും മതി. മെന്റർ ഇമെയിൽ, നിങ്ങളുടെ പേഴ്സണൽ ഇമെയിലാണ് ഇവിടെ കൊടുക്കേണ്ടത് മെന്റർ ഇമെയിൽ എന്നുള്ള ഭാഗത്ത്. അപ്പൊ മെന്റർ ഇമെയിൽ കൊടുക്കുക. നമ്മൾ പറഞ്ഞു ലോഗിൻ പേജിൽ മെന്റർ ഇമെയിൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ലോഗിൻ ചെയ്യാൻ കുട്ടികൾ idea സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ മെന്റർ ഇമെയിൽ എന്നുള്ള ഭാഗത്ത് ആരുടെ പേരാണ് കൊടുത്തിട്ടുള്ളത് അവരാണ് അവിടെ ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യേണ്ടത്. ശേഷം മെന്റർ മൊബൈൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. മെന്റർ മൊബൈലിനകത്ത് നിങ്ങളുടെ മൊബൈൽ നമ്പറാണ് കൊടുക്കേണ്ടത്. ശേഷം സൊല്യൂഷൻ ഐഡന്റിഫൈഡ്, ഇത് ആരാണ് നിങ്ങൾക്ക് idea കണ്ടെത്താൻ വേണ്ടി സഹായിച്ചത് എന്നുള്ളതാണ്. ഇതിലും ടീച്ചറിന് എഴുതാം, ബ്രദറിന് എഴുതാം, പേരൻസിന് എഴുതാം, ഒന്നും എഴുതിയിട്ടില്ലെങ്കിലും പ്രശ്നമില്ല, ഇത് മാൻഡേറ്ററി അല്ല. ശേഷം നമ്മുടെ ഇത് ഓട്ടോമാറ്റിക്കലി സേവ് ആകും. അതായത് നമ്മൾ മൂന്ന് പേജ് വരെ ചെയ്ത കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി സേവ് ആകും. നമുക്ക് മെന്റർ ഡീറ്റെയിൽസ് കാരണം നമ്മൾ സ്റ്റക്ക് ആയി കഴിഞ്ഞാൽ ഇത് ഇവിടെ മാത്രം ഓട്ടോ സേവ് ഇല്ല, ബാക്കി എല്ലാ പേജുകളും ഓട്ടോ സേവ് ആകും. ശേഷം നമുക്ക് സബ്മിറ്റ് idea കൊടുത്തു കഴിഞ്ഞാൽ idea സബ്മിറ്റ് ആകും. ഇനി ഇവിടെ സേവ് ആയിട്ടില്ലെങ്കിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഐഡിയ സബ്മിഷൻ എന്ന് പറയുന്ന പേജിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ പേജിലോട്ട് തന്നെ അത് നമ്മൾ എൻട്രി ചെയ്ത ഡീറ്റെയിൽസ് ഒക്കെ അവിടെ ഉണ്ടാകും, പോവില്ല. My idea എന്ന് പറയുന്നത് ഇവിടെ കാണാം. അപ്പോൾ ശേഷം സബ്മിറ്റ് idea കൊടുത്തു കഴിഞ്ഞാൽ idea സബ്മിറ്റ് ആവും. അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്ത പതിനാല് ക്വസ്റ്റ്യൻസിന്റെ ആൻസർ എന്നുള്ള രൂപത്തിലാണ് ഓരോ കുട്ടികളും വൈ I പിയിൽ idea സബ്മിറ്റ് ചെയ്യേണ്ടത്. നിങ്ങളുടെ ഐഡിയയെ കുറിച്ചിട്ട് ആ ചോദ്യത്തിന്റെ ഉത്തരം എന്നുള്ള രൂപത്തിൽ നിങ്ങൾ എഴുതുക. ഓക്കെ, നിങ്ങൾ വേറെ പി പി ടിയോ അല്ലെങ്കിൽ പ്രസൻറ്റേഷനോ ഒന്നും ഫസ്റ്റ് ലെവൽ ഓഫ് വൈ I പിയിൽ ഇവാലുവേഷൻ നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഈ വൈ I P വെബ്സൈറ്റിൽ ഈ പറഞ്ഞ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം എന്നുള്ള രൂപത്തിൽ idea സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ idea സബ്മിഷനായി. അത്രേ നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. ഫർദർ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രിലിമിനറി വിന്നേഴ്സ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ കമ്മ്യൂണിക്കേഷൻസ് മെയിൽ വഴിയൊക്കെ വരും. അപ്പോൾ നിങ്ങളുടെ ഇമെയിൽ I D ഒക്കെ കറക്റ്റ് അല്ലേ എന്ന് എൻഷുർ ചെയ്യുക. നിങ്ങളുടെ ഇമെയിൽ I ഡിയോ മൊബൈൽ നമ്പറോ തെറ്റുണ്ടെങ്കിൽ നിങ്ങളുടെ ടീച്ചേഴ്സിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും അത് കറക്റ്റ് ചെയ്യാനുള്ള ഒരു ഡയറക്ഷൻ എടുക്കുകയും വേണം. ടീച്ചേഴ്സിന് അത് കറക്റ്റ് ചെയ്യാൻ പറ്റില്ല, അത് അവരുടെ ജില്ലാ കോർഡിനേറ്റർ ആയിട്ടുള്ള ആളുകളെ കണക്ട് ചെയ്യുകയും അവർക്കാണത് മോഡിഫൈ ചെയ്ത് തരാനുള്ള പ്രൊവിഷൻ ഉള്ളത്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ എസ്കലേറ്റ് ചെയ്യുക. ഓക്കെ.
ഒരാൾക്ക് രണ്ട് idea വരെ സബ്മിറ്റ് ചെയ്യാം. അയാൾ രണ്ട് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യണമെന്നേ ഉള്ളൂ. മാക്സിമം രണ്ട് ഐഡിയാസ് എല്ലാവരും സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. Thank you. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ടെക്സ്റ്റ് ചെയ്യാം. ഈ വീഡിയോ ആവശ്യമുള്ള ആളുകൾക്ക് ഷെയർ ചെയ്യാം.